തണുപ്പ് കാലത്തെ ചുമ നിയന്ത്രിക്കുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കിട്ടുന്ന കഫ് സിറപ്പുകൾ വാങ്ങി കുടിച്ചാലോ ഒന്നും മഞ്ഞുകാലത്ത് ചുമ കുറയാറുമില്ല. രാത്രി തുടർച്ചയായ ചുമ കൊണ്ട് നെഞ്ചുവേദനയും ഒച്ചയടപ്പും അനുഭവപ്പെടാറുമുണ്ട്. എന്നാൽ മഞ്ഞുകാലത്തെ ചുമയ്ക്ക് വളരെ വേഗം ആശ്വാസം ലഭിക്കുവാൻ ഒരു natural medicine Oh My Health നിർദ്ദേശിക്കുന്നു. 3 സവാള ചെറുതായി അരിഞ്ഞതിന് ശേഷം അതൊരു മിക്സറിൽ അരച്ച് ജ്യൂസ് എടുക്കുക. ഈ ജ്യൂസിൽ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് ഈ മിശ്രിതം ഗ്യാസിൽ വെച്ച് തിളയ്ക്കുന്നത് വരെ ചൂടാക്കുക. തിളച്ചതിന് ശേഷം ഈ മിശ്രിതം തണുപ്പിച്ച് അതിലേക്ക് 30 ml തേൻ അല്പാൽപമായി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ദിവസവും 1 ടീസ്പൂൺ വീതം 3 നേരം കുടിക്കുക. മഞ്ഞുകാലത്തെ ചുമയ്ക്ക് ഏറെ ഫലപ്രദമായ ഒരു നാച്ചുറൽ മരുന്നാണിത്. ഷെയർ ചെയ്യുക. കടുത്ത ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും എന്ന് Oh My Health.